ത്രിപുരയിൽ ബി ജെ പിയെ മുൾമുനയിൽ നിർത്തി തിപ്ര മോത. ലോകസഭാ തെരഞ്ഞെടുപ്പ് മുൻപിൽ വന്നു നിൽക്കുമ്പോൾ സംസ്ഥാനം ഭരിക്കുന്ന ബി ജെ പിയുടെ മാണിക് സാഹ സർക്കാരിനെ മുട്ടുകുത്തിക്കാനുള്ള നീക്കത്തിലേക്കാണ് തിപ്ര മോത തലവൻ പ്രദ്യുത് ദേബ് ബർമ കച്ചകെട്ടിയിറങ്ങിയിരിക്കുന്നത്. ഗോത്രവിഭാഗത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് കഴിഞ്ഞ സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ മാത്രം ആദ്യമായി മത്സരിക്കുകയും അറുപത് സീറ്റിൽ നാൽപ്പത്തിരണ്ടിലേക്ക് മത്സരിച്ച് കന്നി മത്സരത്തിൽ തന്നെ ഒറ്റയ്ക്ക് പതിമൂന്ന് സീറ്റുകൾ കരസ്ഥമാക്കിയ തിപ്ര മോത നിസാരമെന്ന് പറഞ്ഞ് തള്ളിക്കളയാനാവില്ല. കാരണം ഇരുപത്തഞ്ച് വർഷത്തെ ത്രിപുരയിലെ സി പി എം ഭരണം അവസാനിപ്പിച്ച് ബി ജെ പി അവിടെ ഭരണത്തിലേറിയതിനു ശേഷം വന്ന തെരഞ്ഞെടുപ്പിൽ അരങ്ങേറ്റം കുറിച്ച പാർട്ടി അവിടെ കാഴ്ചവെച്ചത് ത്രികോണ മത്സരം തന്നെയാണ്. ബി ജെ പിയെ വല്ലാതെ പിടിച്ചു കുലുക്കുക തന്നെ ചെയ്യുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ തിപ്രാമോത്തയെ ബി ജെ പിയോടൊപ്പം ചേർക്കാൻ പല വഴികളും നോക്കിയെങ്കിലും ഒന്നും നടന്നില്ല എന്ന് മാത്രമല്ല, ഇപ്പോഴിതാ തങ്ങളുടെ ആവശ്യങ്ങൾ മുഴുവൻ അംഗീകരിക്കും വരെ നിരാഹാര സമരം ചെയ്യുമെന്നും പ്രഖ്യാപിച്ചുകൊണ്ട് തിപ്ര മോത തലവൻ കളം നിറയുമ്പോൾ കേന്ദ്രവും സംസ്ഥാനവും ഭരിക്കുന്ന ഇരട്ട എഞ്ചിൻ സർക്കാർ ഭയന്നേ മതിയാവൂ. സത്യത്തിൽ അവർ ആടി ഉലയുകയാണ്. കാരണം തിപ്ര മോത ചില്ലറക്കാരല്ല എന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പോടെ ബി ജെ പി കണ്ടറിഞ്ഞതും കൊണ്ടറിഞ്ഞതുമാണ്. ഗോത്ര വിഭാഗത്തിന്റെ പ്രശ്നങ്ങൾക്ക് ഭരണഘടനാപരമായ പരിഹാരം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഓഡിയോ സന്ദേശത്തിലൂടെയാണ് മരണം വരെ നിരാഹാരം എന്ന് ദേബ് ബർമ പ്രഖ്യാപിക്കുന്നത്. ഇതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ ഗോത്ര ജനവിഭാഗങ്ങളെ അവഗണിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സമരപ്രഖ്യാപനം നടത്തുകയും ഇവിടെ തന്റെ ആരോഗ്യം നല്ലതല്ല, താൻ മരിച്ചാൽ ഉത്തരവാദി കേന്ദ്രവും സംസ്ഥാനവുമാണ്, താൻ വിവാഹിതനല്ല, കുട്ടികളുമില്ല, ഇനി ആരും തന്നെ വിവാഹം കഴിക്കില്ല, സ്വകാര്യ ജീവിതം അവസാനിച്ചു തുടങ്ങി വൈകാരികമായി പ്രതികരിക്കുകയും ചെയ്യുകയാണ് തിപ്ര മോത തലവൻ. പത്ത് ദിവസത്തോളം ന്യൂഡൽഹിയിൽ കാത്തിരുന്നു എങ്കിലും ചർച്ചകൾക്ക് ഒരു പരിഹാരവും ഉണ്ടായില്ലെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് വൈകാരികമായി സംസാരിച്ചുകൊണ്ട് അദ്ദേഹം കളത്തിലേക്ക് ഇറങ്ങുന്നത്, സമരത്തിലേക്ക് നീങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ പി ഭയന്നേ മതിയാവൂ. കാരണം ത്രിപുരയിൽ മൂന്നിലൊരു വിഭാഗം ഗോത്രവർഗമാണ്. അവർ തങ്ങളുടെ രാജ്യമാണിക്യമായ ദേബർമയിൽ വിശ്വാസം പുലർത്തുകയും ചെയ്യുമ്പോൾ ബി ജെ പിക്ക് മുട്ടുകുത്തിയേ മതിയാകൂ. ആകെ ലോകസഭയിലേക്ക് രണ്ട് സീറ്റുകൾ ഉള്ളൂ എങ്കിലും തിപ്ര മോത ഉണ്ടാക്കുന്ന ചലനം ബി ജെ പിയെ ഈ അവസാന ലാപ്പിൽ ആടി ഉലക്കുക തന്നെ ചെയ്യും. എന്തായാലും കൃത്യസമയത്ത് കോൺഗ്രസ് പി സി സി അധ്യക്ഷൻ സുദീപ് ദേബ് ബർമൻ തിപ്ര മോത നേതാക്കളുമായി സംസാരിക്കുകയും ഈ തെരഞ്ഞെടുപ്പിൽ അവരുടെ സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിനെതിരെ സമരവുമായി മുന്നോട്ട് പോകുമ്പോൾ പ്രദ്യുത് ദേബ് ബർമ കോൺഗ്രസിനൊപ്പം ചേരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം. എന്തായാലും ആകെയുള്ള രണ്ട് സീറ്റിൽ ഇന്ത്യ മുന്നണി അവിടെ സി പി എമ്മും കോൺഗ്രസുമായി ഓരോരോ സീറ്റുകൾ പങ്കിടും എന്ന ധാരണയിലേക്കാണിപ്പോൾ എത്തിയിരിക്കുന്നത്.